ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടന്നാലോ. അതിനുമുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പം നമുക്ക് നേരെ നാളത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. ഇന്നത്തെ വിശേഷം രാവിലെ തന്നെ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയും കയറി കാണാൻ കുറേ പേരൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഫുള്ളൊന്നും കയറി കണ്ടിട്ടില്ല. അപ്പോൾ നിങ്ങളൊന്ന് കയറി നോക്കിക്കോളൂ കേട്ടോ. അടിപൊളി വിശേഷമാണ്, അതിൻ്റെ ബാലൻസാണ് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ ആ ഒരു ചിക്കൻ ബിരിയാണി കഴിച്ചുകൊണ്ടിരിക്കുകയും ആ ചിക്കൻ ബിരിയാണി നമ്മുടെ സച്ചി കൊണ്ടുവന്നത് രവീന്ദ്രനെയും ചന്ദ്രനെയും ഒക്കെ ഭക്ഷണം കഴിപ്പിക്കാൻ വേണ്ടി തന്നെയാണ്. അവർ നിരാഹാരത്തിലായിരുന്നല്ലോ. അപ്പം നമ്മുടെ സച്ചി കാരണം അവർ ഭക്ഷണമൊക്കെ കഴിച്ചു. ഇതിനിടയിലാണ് നമ്മുടെ ശ്രുതിയുടെ കാര്യം എടുത്തിരുന്നത്. വേറൊന്നുമല്ല, നമ്മുടെ ശ്രുതിയോട് പറയുകയാണ്. പെട്ടെന്നാണ് ചന്ദ്രയ്ക്ക് ഓർമ്മ വന്നത്, മലേഷ്യയിൽ നിന്ന് അച്ഛൻ വന്നില്ലെന്ന്. അതിന് കാരണമുണ്ട്, സച്ചിയാണ് കാരണം. കാരണം വേറൊന്നുമല്ല, നമ്മുടെ സച്ചി പറഞ്ഞു ഇതെവിടെന്നാ ഈ ബിരിയാണി എന്ന് ചോദിച്ചപ്പോഴത്തേക്കും ഇത് അറേബ്യയിൽ നിന്നോ മലേഷ്യയിൽ നിന്നോ അങ്ങനെ എങ്ങോട്ട് വന്ന് ആരോ ഉണ്ടാക്കിയതാന്ന് പറഞ്ഞു. അപ്പോഴാണ് പെട്ടെന്ന് ചന്ദ്രയ്ക്ക് അയ്യോ മലേഷ്യ എന്നുള്ള ഒരു ഓർമ്മ വന്നതും, എവിടെയടി നിന്റെ അച്ഛൻ, നിന്റെ അച്ഛനെ എനിക്ക് ഇപ്പൊ കാണൂടി, നിന്റെ അച്ഛന് ഫ്ലൈറ്റിൽ നിന്ന് കയറി എന്ന് പറഞ്ഞിട്ട് ഇതുവരെ നിന്റെ അച്ഛന് ലാൻഡ് ചെയ്യാൻ സമയമായില്ലേടി, നിന്റെ അച്ഛൻ വേണം ഇവിടെ വരണം എന്നൊക്കെ പറഞ്ഞു ഭയങ്കരമായിട്ട് നമ്മുടെ ചന്ദ്ര ചൂടാവുകയാണ്. അപ്പൊ ആ ഒരു ഭാഗമാണ് കേട്ടോ നമ്മൾ ലാസ്റ്റായിട്ട് കണ്ടത്. അങ്ങനെ ശ്രുതി പെട്ടുപോകുന്ന ഒരവസ്ഥയാണ് ഈ ഒരു പ്രശ്നത്തില്. ഇനിയിപ്പം നമ്മുടെ ശ്രുതിയുടെ അച്ഛനെ കൊണ്ടുവന്നില്ലെങ്കിൽ യാതൊരു നിവൃത്തിയുമില്ല. അതുമാത്രമല്ല, ചന്ദ്രയുടെ തനി സ്വഭാവം വെളിയിൽ വന്നു തുടങ്ങി. രേവതിക്ക് കിട്ടുന്ന ഒരു സ്ഥാനം പോലും അവിടെ നമ്മുടെ ശ്രുതിക്ക് കിട്ടില്ലെന്ന് ശ്രുതിക്ക് മനസ്സിലായിട്ടോ. അപ്പം ചിക്കൻ ബിരിയാണിയൊക്കെ കഴിച്ചു കഴിഞ്ഞല്ലോ. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് പിന്നെ അടുത്തൊരു സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ രേവതി സച്ചി കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അത് ഇന്നലത്തെ വിശേഷത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വേറൊന്നുമല്ല, നമ്മുടെ രേവതിക്ക് മനസ്സിലായി ഇത് ഡ്യൂപ്ലിക്കേറ്റ് ബിരിയാണിയാണ്, ഇതേതോ കടയിൽ നിന്ന് മേടിച്ചോണ്ട് വന്നതാ, അല്ലാതെ ഇത് നേർച്ചയ്ക്ക് ഉണ്ടാക്കിയതൊന്നും അല്ല. അപ്പം നേർച്ചയ്ക്ക് ഉണ്ടാക്കിയതാന്നൊക്കെ പറഞ്ഞ് ഇത് കഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല കാര്യങ്ങളൊക്കെ സംഭവിക്കത്തുള്ളൂ, പിണങ്ങിപ്പോയവരൊക്കെ തിരിച്ചു വരുന്നൊക്കെയാണല്ലോ സച്ചി പറഞ്ഞത്. അപ്പൊ അതൊക്കെ വെറും പച്ചക്കള്ളമാണെന്ന് നമ്മുടെ രേവതി സച്ചിയോട് പറയുകയാണ്. അപ്പൊ സച്ചി പറഞ്ഞു, ശരിയാ നീ പറയുന്നത്, ഞാനിത് വെറുതെ പറഞ്ഞതാ രേവതി, ഇവിടെ ഉള്ളവരെല്ലാം പൊട്ടന്മാരാന്ന് എനിക്ക് മനസ്സിലായി, പക്ഷെ നിനക്കത് പിടികിട്ടിയില്ലേ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും എനിക്ക് പിടികിട്ടി, എനിക്ക് നിങ്ങളെ ഇന്നും ഇന്നലെയൊന്നും അല്ലല്ലോ അറിയാൻ തുടങ്ങിയത്, ഞാൻ എത്ര ഇതായി നിന്നെ അറിയാൻ തുടങ്ങിയിട്ടേ. ഒത്തിരിയായോ നീ എന്നെ അറിയാൻ തുടങ്ങിയിട്ട്? ഒരു വർഷം ആകുന്നതല്ലേ ഉള്ളൂ. ആ ഒരു വർഷം ആണെങ്കിലും ഒരു 10 വർഷത്തെ ഒരു പരിചയം എനിക്ക് സച്ചേട്ടനോടുണ്ട്. സച്ചേട്ടൻ്റെ എല്ലാ കാര്യങ്ങളും എനിക്കറിയാം. സച്ചേട്ടനെ ചലിക്കുന്നതും സച്ചേട്ടൻ ചലിക്കാത്തതും എങ്ങോട്ട് പോകുന്നു, സച്ചേട്ടൻ്റെ മനസ്സിൽ എന്താണ്, സച്ചേട്ടൻ ഇനി എന്താണ് തീരുമാനമെടുക്കാൻ പോകുന്നത്, സച്ചേട്ടൻ ഏത് വഴിയിലൂടെയൊക്കെ സഞ്ചരിക്കുന്നൊക്കെ എനിക്കറിയാന്നേ. ഈ രേവതിക്ക് അങ്ങനെ ഒരു കഴിവുണ്ടെന്ന് സച്ചേട്ടന് അറിയില്ലല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയണം. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി പറഞ്ഞു, ഏതായാലും എനിക്ക് മനസ്സിലായി, അമ്മയോട് സ്നേഹമുണ്ട്, അച്ഛനോട് സ്നേഹമുണ്ട്, അമ്മയോട് സ്നേഹമില്ലായ്മയൊന്നുമില്ല. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചിക്ക് ചെറിയൊരു എന്താ പറയുക, എന്തോ ഒരു ഇമോഷണൽ ആവുകയാണ്. അപ്പൊ ഇത് ഇന്നലെ പറഞ്ഞതുകൊണ്ട് ഞാൻ ഒത്തിരി കൂട്ടി പറയുന്നില്ല കേട്ടോ. അപ്പൊ ഇതിന് ശേഷം പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ശ്രുതി ആണെങ്കിൽ ഒരു രക്ഷയുമില്ല ശ്രുതിക്ക്. ശ്രുതി പഠിച്ച പണി 18 നോക്കി ചന്ദ്രയുടെ മനസ്സ് മാറ്റാൻ വേണ്ടി, പക്ഷേ ചന്ദ്രയുടെ മനസ്സ് മാറുന്നില്ല. വീണ്ടും നമ്മുടെ ശ്രുതി റൂമിനകത്തിരിക്കുമ്പോഴത്തേക്കും ചന്ദ്ര ചെല്ലുകയാണ്. ഇതുവരെ നിന്റെ അച്ഛൻ വിളിച്ചില്ലേടി, നിന്റെ അച്ഛൻ്റെ ഫോൺ ഓണായില്ലേടി, നിന്റെ അച്ഛൻ്റെ ഫോൺ എന്താടി ഓണാകാത്തത്? ഒരു കാര്യം ചെയ്യാം, ഞാൻ പൈസ മുടക്കാം, നമുക്കെല്ലാവർക്കും കൂടെ ഒരുമിച്ച് അങ്ങ് മലേഷ്യക്ക് പോകാം, നിന്റെ അച്ഛനെ അവിടെ പോയി കാണാം, നിന്റെ അച്ഛൻ ഇങ്ങോട്ട് വരാനല്ലേ മടി, അങ്ങോട്ട് പോയി കാണുന്നതുകൊണ്ട് കുഴപ്പമില്ലല്ലോ, നിന്റെ അച്ഛനെ ഒന്ന് ചെന്ന് കണ്ടിട്ട് തന്നെ കാര്യം എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പൊ പേടിയായി നമ്മുടെ ശ്രുതിക്ക്. ശ്രുതി പറയുന്നുണ്ട്, അമ്മേ സമാധാനപ്പെടാ, അച്ഛൻ എന്താ ഫോൺ എടുക്കാത്തതെന്ന് എനിക്ക് അറിയില്ലല്ലോ. ദേ ഇനി നിന്റെ കൂടുതൽ കള്ളക്കളിയൊന്നും എൻ്റെ അടുത്ത് നടക്കില്ലടി. നീ സത്യത്തിൽ മലേഷ്യയിൽ തന്നെ ഉള്ളതാണോ? നീ ജനിച്ചു വളർന്നത് മലേഷ്യയിലാണോ? നീ എന്നെ പറ്റിച്ചോണ്ടിരിക്കുകയാണോ? അങ്ങനെയാണെങ്കിൽ നോക്കിക്കോ, നിനക്ക് ഈ വീട്ടിൽ പിന്നെ ഒരു സ്ഥാനം കാണില്ല, നീ ഈ വീട്ടിൽ പിന്നെ കാണില്ല. എൻ്റെ സുതിമോന്റെ ഭാര്യയുടെ സ്ഥാനത്ത് വേറെ ആരെങ്കിലും ഞാൻ കൊണ്ടുവരും, നിന്നെ ഈ വീടിന്റെ പടി ഇറക്കി വിടൂടി, എൻ്റെ മോനെ കൊണ്ട് ഞാൻ വേറെ കെട്ടിക്കൂടി എന്നൊക്കെ പറഞ്ഞു. ഇതൂടെ കേട്ടപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതിയുടെ കണ്ണു തള്ളിപ്പോയില്ലേ. ശ്രുതി ഉടനെ തന്നെ നേരെ ബ്യൂട്ടി പാർലറിലേക്ക് വിട്ടടിച്ചു പോവാ. ഒരു സമാധാനവും കിട്ടുന്നില്ല. നേരെ അവിടെ ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ മീര ചോദിച്ചു, എന്താടി പറ്റിയത്, എന്താ പ്രശ്നം, പ്രശ്നം വഷളാവുമോ? ഇത് വഷളാകും മീരെ, വഷളാകും. ഞാൻ പരമാവധി പിടിച്ചു നിൽക്കാൻ നോക്കി, പക്ഷേ അതിനൊന്നും പറ്റുന്നില്ല. ആ തള്ളയുണ്ടല്ലോ, ആ തള്ളയ്ക്ക് ഇപ്പം എൻ്റെ അച്ഛനെ കാണുന്ന അങ്ങ് ആ തള്ളയ്ക്ക് എന്തിൻ്റെ സൂക്കേടാ. പോരാഞ്ഞിട്ട് സച്ചിയാ എടുത്ത് വിഷയം വിട്ടത്. സച്ചിനെ കൊണ്ട് ഒരു നിവർത്തിയില്ല. അവൻ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവാണ്, സമാധാനം കിട്ടിയനെ. ലാസ്റ്റ് എല്ലാവരും കൂടെ വന്ന് എൻ്റെ തലമണ്ടേ കയറി. ഇനി എന്ത് ചെയ്യും, ഞാൻ എന്ത് ചെയ്യൂടി മീരെ, എനിക്കറിയില്ല. പക്ഷേ ഈ ശ്രുതിനെ അങ്ങനെ ആർക്കും തോപ്പിക്കാനൊന്നും പറ്റത്തൊന്നുമില്ല. സച്ചി വിചാരിച്ചാലല്ല, മേളീന്ന് ദൈവം തമ്പുരാൻ വന്ന് ഇറങ്ങി ഈ ശ്രുതിനെ തോപ്പിക്കാന്ന് ആരും വിചാരിക്കണ്ട. അതിന് ഞാൻ നല്ലൊരു വഴി കണ്ടെത്തിയിട്ടുണ്ട്. എന്താ, ഡ്യൂപ്ലിക്കേറ്റ് അച്ഛനെ ഇറക്കാനാണോ? ഞാൻ ആരെങ്കിലും കണ്ടുപിടിച്ച് തരണോ എന്നിങ്ങനെ മീരി ചോദിച്ചപ്പോൾ ഡ്യൂപ്ലിക്കേറ്റ് അച്ഛനെ ഒന്നും എനിക്ക് വേണ്ട, പക്ഷേ നമ്മുടെ പണ്ടത്തെ ഡ്യൂപ്ലിക്കേറ്റ് ഇളയച്ഛനെ നീ കൊണ്ടുവരണ രംഗത്ത്. ആര്, ബീരാനിക്കായോ? ബീരാനെ നീ കൊണ്ടുവന്നേ പറ്റൂ. ഒരു ചെറിയ കളി ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ചന്ദ്രേനെ എന്നല്ല, ചന്ദ്രയുടെ അപ്പനെ വരെ മുട്ടുകുത്തുന്ന ഒരു വേല എൻ്റെ കയ്യിലുണ്ട്. അതെന്ത് വേലയാടി? ആ, അത് നല്ലൊരു വേലയാന്ന് നീ ഓർത്തോ, വേറൊന്നുമല്ല. ദേ എൻ്റെ അച്ഛൻ വരാത്തതിന് കാരണം അതുണ്ടാക്കണം. എൻ്റെ അച്ഛൻ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നിനക്കറിയാലോ, ഇനിയിപ്പം ഡ്യൂപ്ലിക്കേറ്റ് അച്ഛനെ കൊണ്ടുവന്നു കഴിഞ്ഞാലും കൈ നിറയെ പൈസ വേണം, സ്വർണങ്ങൾ വേണം. ഇതിനൊന്നും എൻ്റെ കയ്യിൽ നയാ പൈസ ഇല്ലെന്ന് നിനക്കറിയാലോ. അതുകൊണ്ട് എൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് അച്ഛൻ തൽക്കാലം ജയിലിലേക്ക് പോയി. ജയിലിൽ കിടക്കുന്ന അച്ഛൻ എങ്ങനെ ഇങ്ങോട്ടേക്ക് വരും? നീ എന്താടി പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഇത് തീക്കളിയാണ് കേട്ടോ. ഇത് തീക്കളിയൊന്നും അല്ലടി. ഇത്രയൊക്കെ കള്ളത്തരം പറഞ്ഞ് എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുമെങ്കിൽ ഇനി ഈ ഒരു കള്ളത്തരവും കൂടെ ഞാൻ പറഞ്ഞു പിടിച്ചു നിൽക്കും. ബീരാനിക്കാനെ കൊണ്ടുവന്ന് ബീരാനിക്കാനെ കൊണ്ട് തന്നെ പറയിപ്പിക്കണം, മോളുടെ അച്ഛൻ ബിസിനസ് എല്ലാം തകർന്ന് കൂടെയുള്ളവർ ചതിച്ചിട്ട് ഇപ്പം ജയിലിലാണ്. അതുകൊണ്ടാണ് എൻ്റെ അച്ഛൻ എന്നെ കാണാൻ ഇങ്ങോട്ട് വരാത്തത്. ഇത് പറയുമ്പോൾ പിന്നെ പ്രശ്നമില്ലല്ലോ. ഫ്ലൈറ്റിൽ കയറാൻ തുടങ്ങിയപ്പം അവിടെ നിന്ന് പോലീസുകാർ വന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി. ആ ബിസിനസ് എല്ലാം ഇടിഞ്ഞ് തകർന്നൊരു പരുവത്തിലായി കിടക്കുകയാണ്. അപ്പം ഇതൊക്കെ കേട്ട് കഴിയുമ്പോൾ വീണ്ടും പൈസ അവിടെ നിന്ന് കൊണ്ടുവരാൻ എൻ്റെ അമ്മായിമ്മ പറയുമോ? ഇല്ലല്ലോ. അതുകൊണ്ട് ഇത് തന്നെയാണ് ബുദ്ധിന്ന്. ഇത് കേട്ടത് മീര, എടി നീ കളിക്കുന്നത് തീക്കളിയാണ്, ഞാൻ വീണ്ടും ഓർമ്മിപ്പിക്കുക. ഒരു കള്ളം പറയാൻ നീ നൂറുകൂട്ടം കള്ളങ്ങളാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് എവിടെ ചെന്ന് അവസാനിക്കുന്നത് നിനക്കറിയാമോ? നീ നിന്റെ മകനെയെങ്കിലും ഓർക്ക്. എന്നെങ്കിലും സത്യം തുറന്നു പറഞ്ഞ് നീ നിന്റെ മകനെ നിന്റെ കൂടെ കൊണ്ടുവന്ന് താമസിപ്പിക്കാനുള്ളതാ. അതിനിടയിൽ ഇതിനു മാത്രം കള്ളമൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയാ ശരിയാവുന്നത്? ഒരിക്കലും ഒരിക്കലും കള്ളത്തരം ജയിച്ചിട്ടില്ല ഇന്നേക്ക് ഇതുവരെ. കള്ളത്തരം ചെയ്തോ അത് ആരെങ്കിലും അറിഞ്ഞിരിക്കും. അത് നീ ഒന്ന് ഓർക്കണം കേട്ടോ. ആ നീ ഇപ്പൊ എന്നെ ടെൻഷൻ അടിപ്പിക്കാതെ മീര, ഞാനിപ്പോ ഒരു വഴി എങ്ങനെയൊക്കെയോ കണ്ടുപിടിച്ചതാണ്. ഈ വഴിയുമായിട്ട് മുന്നോട്ടേക്ക് പോകാനാ എൻ്റെ തീരുമാനം. നീ ഒരു കാര്യം ചെയ്യുക, ബീരാനെ വിളി. ബീരാനെ വിളിച്ചിട്ട് എത്രയും പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വരാൻ പറയാൻ പറഞ്ഞു. മീര പറഞ്ഞു, നിനക്ക് കുഴപ്പമില്ലെങ്കിൽ ഓക്കെ, ഞാൻ ബീരാനെ വിളിച്ചു തരാം, എനിക്ക് പ്രശ്നമൊന്നുമില്ല എന്നിങ്ങനെ പറഞ്ഞിട്ട് മീര നേരെ ബീരാനെ വിളിക്കുകയാണ്. ബീരാനെ വിളിച്ചിട്ട് സംസാരിക്കുകയാണ്. അതെ, പെട്ടെന്ന് അത്യാവശ്യമായിട്ട് ബീരാനിക്ക ഇവിടെ വരുമെന്ന് പറഞ്ഞു. അത് പിന്നെ മോളെ, ഞാനിവിടെ ആടിനെ വെട്ടിക്കൊണ്ടിരിക്കുക. അല്ല, മോക്ക് ആടിൻ്റെ ചോര വേണോ? ദേ ആടിൻ്റെ ചോര പൊരിച്ചോ വറുത്തൊക്കെ കഴിക്കുക, നല്ലതാ. എൻ്റെ പൊന്നു ബീരാനിക്ക, എനിക്ക് ആടിൻ്റെ ചോരയും വേണ്ട ഒന്നും വേണ്ട. ഇവിടെ ഒരാളുടെ ചോര നീരായിക്കൊണ്ടിരിക്കുക, അത് വറ്റുന്നതിന് മുമ്പ് എൻ്റെ ബീരാനിക്ക ഒന്നിങ്ങോട്ട് വാ എന്ന് പറഞ്ഞു. ഓക്കെ, ഞാനിപ്പം വരാം എന്നും പറഞ്ഞ് നമ്മുടെ ബീരാനിക്ക നേരെ വരികയാണ് കേട്ടോ. ബീരാനിക്ക ആ സ്പോട്ടിൽ തന്നെ എത്തുകയാണ്. ബീരാനിക്ക വന്നു കഴിയുമ്പോഴത്തേക്കും നമ്മുടെ മീര പറയാണ്, ഒരു ചെറിയ നാടകം കൂടെയുണ്ട് ബീരാനിക്ക, ആ നാടകം നല്ല രീതിയിൽ തന്നെ കളിക്കണം, അതും ദേ ഈ ശ്രുതിയുടെ വീട്ടിലാണെന്ന്. ശ്രുതി ഇത് കേട്ടതും ശ്രുതി പറഞ്ഞു, ബീരാനിക്ക ഞാൻ പറയുന്നത് അതേ രീതിയിൽ തന്നെ ഇനി എൻ്റെ വീട്ടിൽ വന്ന് പറയണം. ബീരാനിക്ക എൻ്റെ വീട്ടിലേക്ക് വരാൻ പോവുക, എൻ്റെ ചെറിയച്ഛനായിട്ട് ഇളയച്ഛനായിട്ട് തന്നെ. ഇത് കേട്ടതും ബീരാൻ പറഞ്ഞു, ആ അതിനിപ്പോൾ എന്താ പ്രശ്നം ഇരിക്കുന്നത്, അല്ലെങ്കിൽ പണ്ട് എനിക്ക് അങ്ങോട്ട് അഭിനയിക്കാൻ പറ്റിയില്ല, ഈ പ്രാവശ്യം എനിക്ക് അഭിനയിച്ച് തകർക്കണം, ഉറപ്പായിട്ടും ഞാൻ വരും, അത് ഷുവറ എന്നിങ്ങനെ പറഞ്ഞു. ഏതായാലും പിന്നെ കാണിക്കുന്ന സീന് നേരെ നമ്മുടെ ചന്ദ്രോദയമാണ്. ചന്ദ്രോദയത്ത് ആകെപ്പാടെ ടെൻഷൻ അടിച്ച് നമ്മുടെ ചന്ദ്ര ഇരിക്കുകയാണ് കേട്ടോ. അവിടെ സച്ചിയും രവീന്ദ്രനും അതുപോലെ തന്നെ നമ്മുടെ രേവതിയും ഒക്കെ ഉണ്ട്. ശ്രുതിയും വർഷയും അല്ല സോറി ശ്രീകാന്തും വർഷയും അവിടെ ഇല്ല കേട്ടോ, ബാക്കി എല്ലാവരും അവിടെയുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പെട്ടെന്ന് മുറ്റത്ത് വന്നൊരു കോളിംഗ് ബെല്ല് അടിക്കുന്നത്. ആരാണ്? നമ്മുടെ ബീരാനിക്കയാണ് കേട്ടോ. അങ്ങനെ ഇളയച്ചനായിട്ട് നമ്മുടെ ബീരാനിക്ക അകത്തേക്ക് വരികയാണ്. അങ്ങനെ പോയി ഇവിടെ ആരും ഇല്ലേ എന്നൊക്കെ വിളിക്കുന്നുണ്ട്. ഏതായാലും ആ വിളി തന്നെ നമുക്ക് മനസ്സിലാകും ഇത് മലേഷ്യയിൽ നിന്നൊന്നും വന്ന സാധനമല്ല, ഇതേതോ ഒരു എന്താ പറയാ കോളനി കിടന്ന ഐറ്റം ആന്ന് മനസ്സിലാകും. ആ ഒരു രീതിയിലാണ് നമ്മുടെ ബീരാനിക്കയുടെ വരവ് എടുക്കലൊക്കെ. അങ്ങനെ ഹോയ് ഇവിടെ ആരും ഇല്ലെന്ന് ചോദിച്ചപ്പോൾ പെട്ടെന്ന് നമ്മുടെ ചന്ദ്ര ഇങ്ങ് ഇറങ്ങി വന്നിട്ട്, ഇതാരാ വന്നിരിക്കുന്നത്, ഇളയച്ചനോ, വാ കേറി വാ കേറി വാ കേറി വാ എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്കും അവിടെ എല്ലാവരും തന്നെ ആ സ്പോട്ടിൽ എത്തിയിട്ടു. നമ്മുടെ സച്ചിയും രേവതിയും ശ്രുതിയും. ശ്രുതിയാണെങ്കിൽ വന്നിട്ട്, ഇതാര് ഇളയച്ചനോ, ഇളയച്ചൻ എന്താ ഇളയച്ച ഞാൻ ഫോൺ വിളിച്ചിട്ട് എടുക്കാത്തത്? അല്ല അച്ഛനെ കണ്ടില്ലല്ലോ, അച്ഛൻ ഇങ്ങോട്ട് വരുന്നാണല്ലോ പറഞ്ഞത്, അച്ഛനാണെങ്കിൽ ഞാൻ ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നേ ഇല്ല. ഇളയച്ച അതെന്താ ഇളയച്ച എടുക്കാത്തത്? അത് പിന്നെ മോളെ മോളെ എന്നും പറഞ്ഞൊരു ഒറ്റ കരച്ചില് നമ്മുടെ ബീരാനിക്ക. അത് പിന്നെ മോളെ എന്ന് പറഞ്ഞ് ഭയങ്കര കരച്ചിലോട് കരച്ചില്. ഇത് കേട്ടതും രവീന്ദ്രനും ചന്ദ്രയും എല്ലാവരും ഞെട്ടിപ്പോയിട്ടോ. അപ്പൊ നമ്മുടെ സച്ചി ഇറങ്ങി വന്നായിരുന്നല്ലോ. അപ്പൊ എല്ലാവരും ഇങ്ങനെ നോക്കുക, രേവതി സച്ചി ഇങ്ങനെ പരസ്പരം നോക്കുന്നു. അപ്പൊ ഇതിനിടയിൽ ചന്ദ്ര ചോദിക്കുക, അല്ല എന്താ ഇളയച്ചൻ എന്തിനാ കരയുന്നേ, എന്താ ഇളയച്ച പറ്റിയത്, മോളെ ചോദിക്കുക എന്താ പറ്റിയതെന്ന്. അപ്പൊ വീണ്ടും ഭയങ്കര കരച്ചിൽ. അറിയാലോ നമ്മുടെ ഇളയച്ചന്റെ ഓവർ ആക്ടിങ് എന്താണെന്നുള്ള കാര്യം. ഭയങ്കര കരച്ചിലെന്ന് പറഞ്ഞാൽ നില വിളിക്കുക, എൻ്റെ മോളെ മോളെ ശ്രുതി പോയിടീ എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പൊ പെട്ടെന്ന് നമ്മുടെ സച്ചി രേവതിയോട് പറഞ്ഞു, ഇനിയിപ്പം ശ്രുതിയേടത്തിയുടെ അച്ഛൻ മരിച്ചു പോയിട്ടായിരിക്കുമോ ഇങ്ങനെ കിടന്ന് ഇയാൾ കരയുന്നത്? അപ്പൊ സച്ചിയേട്ടാ മിണ്ടാതിരിക്കുക സച്ചിയേട്ടാന്ന് പറഞ്ഞ് രേവതി പറയുകയാണ്, മിണ്ടാതിരിക്കുക. അങ്ങനെ തോന്നൂ കേട്ടോ, എടീ മോളെ പോയടീ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും അങ്ങനെ തോന്നൂലോ. അപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ ചന്ദ്ര ചെന്നിട്ട് എന്താ എന്താ പറ്റിയത്, എന്താ ഇളയച്ച പറ്റിയത്, ഇളയച്ചൻ ഇവിടെ വന്നിരിക്കുക, വെള്ളം വേണോ, വെള്ളം വേണമെങ്കിൽ ഇപ്പൊ എടുത്തോണ്ട് തരാം. വെള്ളവും വേണ്ട ഒന്നും വേണ്ട, മോളെ പോയടി മോളെ ശ്രുതി മോളെ നിന്റെ അച്ഛനെ പോലീസ് കൊണ്ടുപോയടീന്ന്. പെട്ടെന്ന് ഞെട്ടിപ്പോയിട്ടോ നമ്മുടെ ശ്രുതി ഇങ്ങനെ അഭിനയിക്കുക. എന്താ ഇളയച്ച പറഞ്ഞത്, എൻ്റെ അച്ഛനെ ആര് കൊണ്ടുപോയിന്ന്, പോലീസ് കൊണ്ടുപോയിന്നോ? അതെ മോളെ, നിന്നെ കാണാൻ ഇങ്ങോട്ട് വരാനിരുന്നതായിരുന്നു നിന്റെ ഇളയച്ചൻ, അല്ല ഇളയച്ചൻ അല്ല നിന്റെ അച്ഛൻ. എന്ത് ചെയ്യാനാ മോളെ, വർഷങ്ങൾക്ക് ശേഷം കാണണം, എന്തൊക്കെയോ തരണം എന്നൊക്കെ പറഞ്ഞ് കുറേ സ്വർണവും ഒക്കെ മേടിച്ചോണ്ട് അവിടുന്ന് പോകുന്നതായിരുന്നു മോളെ. എന്നിട്ടിപ്പോ എന്താ പറ്റിയത്, പോയില്ലേ, എല്ലാം പോയില്ലേ, പോയേ പോയേ എല്ലാം പോയേ എന്നും പറഞ്ഞങ്ങ് തുടങ്ങി. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി കണ്ണും കൊണ്ട് പതുക്കെ പതുക്കെ ഓവറാ ഓവറാ പതുക്കെ പതുക്കെ എന്നിങ്ങനെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ രവീന്ദ്രൻ പെട്ടെന്ന് എന്തു പറ്റിയെന്ന് പറഞ്ഞത്, പോലീസ് കൊണ്ടുപോയെന്നോ? അതെന്തിനാ പോലീസ് കൊണ്ടുപോയത്? ചതി, കൊടും ചതി. ഇതാണ് പറയുന്നത് കൂടെയുള്ളവരെ വിശ്വസിക്കരുതെന്ന്. എന്ത് ചെയ്യാനാ, എല്ലാവരെയും എൻ്റെ ഏട്ടൻ കണ്ണടച്ച് വിശ്വസിച്ചു, അതാ പറ്റിപ്പോയത്. കൊണ്ടുപോയില്ലേ, എല്ലാം കൊണ്ടുപോയില്ലേ ആ ചതിയന്മാര്. പറഞ്ഞിട്ട് കാര്യമില്ല. ആ ടൂറ് ഈ ടൂറ് ബിസിനസ് ടൂറ് എന്നൊക്കെ പറഞ്ഞ് നടക്കല്ലായിരുന്നോ, എന്നിട്ടിപ്പൊ എല്ലാം കൊണ്ടുപോയില്ലേ മോളെ, ജയിലിലാ മോളെ, നിന്റെ അച്ഛൻ ജയിലിലാ. അപ്പൊ നമ്മുടെ ശ്രുതിയും കരയാൻ തുടങ്ങി. അപ്പം പെട്ടെന്ന് നമ്മുടെ രേവതി ശ്രുതിയുടെ അടുത്ത് ചെന്നു കേട്ടോ, ശ്രുതിനെ സമാധാനിപ്പിക്കാൻ. അപ്പോഴേക്ക് രവീന്ദ്രൻ ചോദിച്ചു, നിങ്ങൾ കാര്യം എന്താണെന്ന് വെച്ചാൽ തെളിച്ചു പറയാം. എന്ത് ചെയ്യാനാ, എന്തൊക്കെയോ കുറെ കള്ളത്തരങ്ങൾ കൂടെയുള്ളവർ ചെയ്തു, ബിസിനസ് ആകെ മൊത്തം തകർന്നു. മാത്രമല്ല എവിടെയൊക്കെയോ കള്ളപ്പണമോ അതോ ഇതോ ഉണ്ടെന്നൊക്കെ പറഞ്ഞ ഇങ്ങോട്ടേക്ക് വരാൻ തുടങ്ങിയതാ. ഫ്ലൈറ്റ് കയറാൻ തുടങ്ങിയതും വന്ന് പോലീസുകാർ മുമ്പിൽ വന്ന് ചാടിയില്ലേ, ഏട്ടനെ ആ സ്പോട്ടിൽ തന്നെ കൊണ്ടുപോയി. ഇനി അറിയില്ല എന്നിറങ്ങും എന്നിറക്കാൻ പറ്റുന്നൊന്നും അറിയില്ല.
ബിസിനസ് എല്ലാം പൊട്ടി തകർന്നു പോകുന്ന തോന്നുന്നത്, ആ അവസ്ഥയിലായി പോയി എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി അങ്ങോട്ട് കരയാൻ തുടങ്ങാണ് കേട്ടോ. അയ്യോ എൻ്റെ അച്ഛനേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടങ്ങ് കരഞ്ഞങ്ങ് ഓവർ ആക്ടിങ് ആക്കാൻ വേണ്ടി നമ്മുടെ ശ്രുതിയും തുടങ്ങാണ്. ഏതായാലും ഈ ഒരു വിശേഷമൊക്കെ കാണിച്ചിട്ടായിരിക്കാം നമ്മുടെ നാളത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക, കിടിലൻ കിടിലൻ വിശേഷങ്ങൾ തന്നെയാണ് വരാൻ പോകുന്നത്. അപ്പൊ ഇനി അങ്ങോട്ടേക്ക് നമ്മുടെ ശ്രുതിയുടെ കള്ളത്തരങ്ങൾ വീണ്ടും പൊളിച്ചടക്കുവാണ് നമ്മുടെ സച്ചി. അതിനോടൊപ്പം തന്നെ നമ്മുടെ സച്ചിനെ എങ്ങനെ തകർക്കാന്ന് ശ്രുതി നോക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ നമ്മുടെ വർഷയും ശ്രീകാന്തും ഇപ്പോൾ ഉള്ളത് രണ്ട് സ്ഥലത്താണ്. വർഷ വർഷയുടെ വീട്ടിലും ശ്രീകാന്ത് എവിടെയാ, റെസ്റ്റോറൻറ്റിലും. അപ്പോൾ ആ ഒരു പ്രശ്നമൊക്കെ പരിഹരിച്ച് അവർ ഒരുമിച്ചാകാനുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ വർഷ സത്യങ്ങളൊക്കെ അറിയും. അപ്പോൾ ഇതൊക്കെ കോർത്തിണക്കിക്കൊണ്ടൊരു വിശേഷങ്ങളൊക്കെ ഇനി വരാനിരിക്കാണ്ട് അപ്പം മിസ് ചെയ്ത് കളയരുത്. അപ്പം എല്ലാവരും കാത്തിരുന്ന് തന്നെ കാണുക. അപ്പം ഇപ്പം ഞാൻ പറഞ്ഞ നാളത്തെ വിശേഷമാണ്. അപ്പം ഇനിയിപ്പം നമ്മുടെ നയനുടെയും ആദർശിൻ്റെയും നാളത്തെ വിശേഷം വൈകിട്ട് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അപ്പം നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനൊക്കെ ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവരും കാത്തിരിക്കുക. പിന്നെ ഗോമതിയുടെയും ബാലൻ്റെയും കഥ നമ്മുടെ റിയൽ സ്റ്റോറിയിൽ ഇടുന്ന കാര്യം ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്. അപ്പം ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിലും ഒന്ന് കേട്ടോട്ടെ, എല്ലാവർക്കും അറിയണമല്ലോ. അപ്പം ആഗ്രഹമുള്ളവർക്ക് പോയി കാണാട്ടോ, റിയൽ സ്റ്റോറിയിലാണ് ഇടുന്നത്. പിന്നെ നമ്മുടെ രേവതിയുടെയും സച്ചിയുടെയും ഇനി വരാനിരിക്കുന്ന അപ്കമിങ് വിശേഷങ്ങൾ റിയൽ സ്റ്റോറി ന്യൂവിലിടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ കമ്മ്യൂണിറ്റി കൊടുത്തേക്കാം, വേണ്ടവർ പോയി കണ്ടോളൂ. അപ്പം ടാറ്റ, ബൈ ബൈ. ലൈക്ക് അടിച്ചിട്ട് പോണേ.